കേന്ദ്ര ബജറ്റിൽ കേന്ദ്രത്തെ കടന്നാക്രമിച്ച് കോൺഗ്രസ് എം പിയും പ്രതിപക്ഷ നേതാവുമായ rahul gandhi ബുള്ളറ്റ് മുറിവുകൾക്ക് ബാൻഡേഡ് കെട്ടിയതുപോലെയാണെന്ന് അദ്ദേഹം ബജറ്റിനെ വിശേഷിപ്പിച്ചത്. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റിനെതിരെ തുടക്കം മുതൽ പ്രതിപക്ഷം കടുത്ത എതിർപ്പ് അറിയിക്കുകയും നിരാശ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ബുള്ളറ്റ് മുറിവുകൾക്ക് ഒരു ബാൻഡേഡ് പരിഹാരമെന്ന പോലെയാണ് ആഗോള അനിശ്ചിതത്വത്തിനിടയിൽ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഒരു മാതൃകാപരമായ മാറ്റം ആവശ്യമാണ്. എന്നാൽ ഈ സർക്കാർ ആശയപരമായി പാപ്പരത്തം അനുഭവിക്കുന്നുവെന്നായിരുന്നു രാഹുലിന്റെ വിമർശനം. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. സമാനമായ അഭിപ്രായം തന്നെയാണ് പ്രതിപക്ഷ എം പിമാർ ബജറ്റിനെ കുറിച്ച് പങ്കുവച്ചത്. ഈ വർഷത്തെ ബജറ്റിൽ സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും ഒന്നും ലഭിക്കുന്നില്ലെന്നും വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്താണ് സർക്കാർ പ്രഖ്യാപനങ്ങൾ നടത്തിയതെന്നും പ്രതിപക്ഷ എം പിമാർ വിമർശിച്ചു. ഇക്കാര്യത്തിൽ കോൺഗ്രസ് കടുത്ത വിമർശനമാണ് ഉന്നയിക്കുന്നത്. ബീഹാറിന് ബോണസ് ലഭിച്ചുവെന്നതാണ് തോന്നുന്നതെന്നും എൻ ഡി എയുടെ മറ്റൊരു സുപ്രധാന ഇടമായ ആന്ധ്രാപ്രദേശിനെ ഇത്ര ക്രൂരമായി അവഗണിക്കുന്നത് എന്തുകൊണ്ടാണെന്നും കോൺഗ്രസ് ചോദിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശായിരുന്നു ഇക്കാര്യങ്ങൾ ഉന്നയിച്ചത്. കോൺഗ്രസിന് പുറമെ തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളും കേന്ദ്ര ബജറ്റിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ബജറ്റിൽ പശ്ചിമ ബംഗാളിന് വേണ്ടി ഒന്നുമില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയും ലോക്സഭാ എം പിയുമായ അഭിഷേക് ബാനർജി ആരോപിച്ചു. സാധാരണക്കാർക്ക് ഗുണമാവുന്ന ഒന്നും ബജറ്റിൽ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. D M K M P Dayanidhi Maran ബജറ്റിനെ രാജ്യത്തിന് സംഭവിച്ച വലിയ വീഴ്ച എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് രാജ്യത്തിന്, പ്രത്യേകിച്ച് ഇടത്തരക്കാർക്ക് വലിയ തിരിച്ചടിയാണ്. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നികുതി ഇളവ് നൽകുന്നുണ്ടെന്ന് ധനമന്ത്രി അവകാശപ്പെടുന്നു. എന്നാൽ അടുത്ത വരിയിൽ എട്ട് മുതൽ പത്ത് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് പത്ത് ശതമാനം നികുതി സ്ലാബ് ഉണ്ടെന്നാണ് പറഞ്ഞത്, മാരൻ ചൂണ്ടിക്കാട്ടി. അതേസമയം ബജറ്റിനെ പുകഴ്ത്തി പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. നിർമ്മലാ സീതാരാമന്റെ എട്ടാം ബജറ്റാണ് ഇത്തവണത്തേത്. കടുത്ത പ്രതിപക്ഷ ബഹളത്തിനിടെയായിരുന്നു ബജറ്റ് അവതരണം നടന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിനെ ലക്ഷ്യമിട്ടാണ് കൂടുതൽ പ്രഖ്യാപനങ്ങളും ഇപ്പോൾ വന്നിരിക്കുന്നത്.